ആറ് കൊല്ലം കഴിഞ്ഞാൽ ബാറ്ററി എന്ത് ചെയ്യും, എട്ട് കൊല്ലം കഴിഞ്ഞാൽ ബാറ്ററി എന്ത് ചെയ്യും? Life time warranty, life time സെറ്റിൽമെൻറ്റാണ്. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു ഐപാഡ് പോലെ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിലെ വാഗമൺ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആനപ്പാറയിൽ അല്ലെങ്കിൽ തങ്ങൾപ്പാറയിൽ ഹാരിയർ ഡോട്ട് ഇ വി എന്ന് പറയുന്ന വാഹനം കയറി ഇറങ്ങുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ നാട്ടുകാരും കൂടിയായിട്ടുള്ള, അതായത് മലപ്പുറം ജില്ലക്കാരനായിട്ടുള്ള ഡോക്ടർ ഫഹദ് എന്ന് പറയുന്ന സുഹൃത്താണ് ആ ഒരു വാഹനം ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാരിയർ ഡോട്ട് ഇ വി എന്ന് പറയുന്ന വാഹനത്തിൻ്റെ എല്ലാ കേപ്പബിലിറ്റിയും തെളിയിക്കുന്ന ഒരു റൈഡ് കൂടിയായിരുന്നു, അല്ലെങ്കിൽ ഒരു വീഡിയോ കൂടിയായിരുന്നു അത് എന്ന് പറയേണ്ടി വരും. നമ്മളിപ്പോൾ ഉള്ളത് മുംബൈയിലാണ്. മുംബൈയിൽ വെച്ച് ടാറ്റ മോട്ടോഴ്സ് അവരുടെ ഏറ്റവും പുതിയ ഹാരിയർ ഡോട്ട് ഇ വിയെ അനാവരണം ചെയ്തിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ വാഹനത്തെക്കുറിച്ചാണ്. ഇതിനകത്ത് എന്തൊക്കെ പ്രത്യേകതകളുണ്ട്, ഒരു പുതിയ ഇ വിനെ ഇറക്കുമ്പോൾ ടാറ്റ മോട്ടോഴ്സ് എന്തൊക്കെ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വീഡിയോയിലേക്ക് വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു ഓൺ പ്രൊഡക്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമ്മൾ വാഹനത്തിനകത്ത് ടിഷ്യൂ ബോക്സ് ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അത് എവിടെ വെക്കുക എന്നുള്ളൊരു വലിയ കൺഫ്യൂഷൻ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഡാഷ്ബോർഡിൽ വെക്കും, കുറേ ആൾക്കാർ സെൻട്രൽ കൺസോളിൽ വെക്കും, ഈ സീറ്റിൽ വെക്കും, ബാക്കിലത്തെ സീറ്റിൽ വെക്കും. ചിലപ്പോൾ എവിടെ വെച്ചാലും നമ്മൾ തറയിൽ നിന്ന് പെറുക്കിയെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഏറ്റവും പുതിയൊരു കോൺസെപ്റ്റാണ്, ആക്ച്വലി ഇൻഡസ്ട്രിയിലുള്ളൊരു കോൺസെപ്റ്റ് തന്നെയാണ് ഒരു കപ്പ് ഹോൾഡർ ടിഷ്യൂ എന്ന് പറയുന്നത്. നമുക്ക് നമ്മളെ കപ്പ് ഹോൾഡറിനകത്ത് ഈസി ആയിട്ട് ഇതിനെ ഫിറ്റ് ചെയ്ത് വെക്കാം. ഒരു ത്രീ എമ്മിൻ്റെ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ഇതിവിടെ ഒട്ടിച്ചിട്ട് കപ്പ് ഹോൾഡറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എടുക്കാം. അതുപോലെ ഇത് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. നല്ല മെറ്റീരിയലാണ്. നമ്മൾ തന്നെ വളരെ നല്ല ക്വാളിറ്റി വേണമെന്ന് ഉറപ്പ് വരുത്തി മേക്ക് ഷുവർ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് എന്നുള്ളതാണ്. ഇതിന് ഒന്നിന് ആയിട്ടല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്, മൂന്നെണ്ണത്തിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഇൻക്ലൂഡിങ് ഓൾ ഇന്ത്യ ഷിപ്പിങ്ങും അതോടൊപ്പം തന്നെ ജി എസ് ടിയും ഉൾപ്പെടെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊക്കെ ഒന്ന് വാങ്ങി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളൊരു പുതിയ സംരംഭം കൂടിയാണ്. നമ്മുടെ എൻ ആർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ അണ്ടറിലാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. സോ കാർ തീംഡ് ആയിട്ടുള്ള മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണിലാണ് നിങ്ങൾക്കിത് ലഭിക്കുക. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ഒരു പുതിയ ബ്രാൻഡിനെയും ഈ ഒരു പുതിയ പ്രൊഡക്റ്റിനെയും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. കപ്പ് ഹോൾഡറിനകത്ത് മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ കപ്പ് ഹോൾഡർ ബിസി ആണെങ്കിൽ ഡോർ സൈഡിലെ പോക്കറ്റിൽ, അതായത് ഇവിടെ നമുക്കുണ്ടല്ലേ ഇതുപോലത്തെ പോക്കറ്റിലും നമുക്ക് വെക്കാം. വളരെ സിമ്പിളായിട്ട് അവിടെ ഇരുന്നോളൂ. ആ ത്രീ എമ്മിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ അടിയത്തെ ബേസ്മെൻറ്റിൽ അത് കറക്റ്റായിട്ട് നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് my N R dot in എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഇതുവരെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റിനെയും നമ്മൾ ഈ ഒരു ബ്രാൻഡിനെയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നൂറ് ശതമാനം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമാണ് നമ്മൾ ഇതിലൂടെ സെല് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
പ്രതീക്ഷിക്കുകയാണ്. ഹാരിയർ ഡോട്ട് ഇ വിയിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററിക്ക് life time warranty Tata Motors കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇ വി ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വാറണ്ടി. എല്ലാവരുടെയും പേടി ബാറ്ററിനെ കുറിച്ചാണ്. ആ ഒരു കാര്യം ടാറ്റ മോട്ടോഴ്സ് സിംപ്ലി സോൾവ് ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. മറ്റൊരു കാര്യം, രണ്ട് ബാറ്ററി പാക്കിലാണ് വരുന്നത്. എഴുപത്തി അഞ്ച് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററിയും അറുപത്തി അഞ്ച് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററിയും. അഞ്ഞൂറ്റി അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഒറ്റ ചാർജിൽ ഇത് റിയൽ ലൈഫിൽ സഞ്ചരിക്കുക. അറൈ സർട്ടിഫൈഡ് ആയിട്ട് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി ഏഴ് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ. ഇനി ഫ്രണ്ടിനെ ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. ക്ലോസർ ആയിട്ടുള്ള ഫ്രണ്ട് ഭാഗമാണ്. ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ ഗ്രില്ലൊന്നും നമുക്ക് കാണാനില്ല. പക്ഷേ ഈ ഒരു ഡിസൈനൊക്കെ നല്ല രസമുണ്ട്. ക്യാമറ കാണാം, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വ്യൂവിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇതിനകത്ത് ആക്ച്വലി അഞ്ഞൂറ്റി നാൽപ്പത് ഡിഗ്രി ക്യാമറ സപ്പോർട്ട് ഉണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. ലോഗോ കാണാം, പുതിയ ടാറ്റ മോട്ടോഴ്സിൻ്റെ ലോഗോ. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഡി ആർ എൽ യൂണിറ്റ് കാണാം. ഇത് ഡേ ടൈം റണ്ണിംഗ് ലാമ്പ്, ഇതാണ് ഇൻഡിക്കേറ്റർ ആയിട്ടും വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ് ലാമ്പ് യൂണിറ്റ്, അതിവിടെ ഒരു പോക്കറ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ നമ്മളെ അൾട്രോസിലൊക്കെ കണ്ട അതേപോലെ തന്നെ അല്ലേ. അതുപോലെ ഈ ഒരു ഫ്രണ്ട് ഭാഗം നോക്കിയാൽ ശരിക്കും ഒരു ഇ വി ഫേസ് ആണ്. എന്നാൽ ഹാരിയറിൻ്റെ ആ ഒരു ഭയാനകത ഉണ്ടല്ലോ, അതായത് ആ ഒരു ടാങ്ക് ലുക്ക്, അത് ഇതിനകത്ത് നിലനിർത്തിയിട്ടുണ്ട്. ഈ ഒരു എലമെൻറ്റുകളൊക്കെ നല്ല രസമുണ്ട് അല്ലേ. ഒരു ഇലക്ട്രിക് ടച്ച് അത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഒരു സിൽ ഭാഗം ക്രോം ഗാർണിഷിനകത്ത് കൊടുത്തതും നല്ല ഭംഗിയുണ്ട്. മൊത്തത്തിൽ ഫ്രണ്ടും നോക്കുന്ന സമയത്ത് ഭയങ്കര സ്ലീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല ഭംഗിയുണ്ട്, അട്രാക്റ്റീവാണ്. ഒരു യുണീക്ക് ഫേസ് ഒക്കെ കൊടുത്ത് ആ ഒരു ഹാരിയർത്വം നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറയാം. ഇനി സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരുന്ന സമയത്തും വലിയൊരു വാഹനമാണ് ടാറ്റ ഹാരിയർ. അതിൻ്റെ ആ ഒരു വലുപ്പം അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. വലിയ ചേഞ്ചുകളൊന്നും ആ ഒരു കാര്യത്തിൽ, അതായത് വലുപ്പത്തിൻ്റെ കാര്യത്തിൽ കൊണ്ടുവന്നിട്ടില്ല. നയൻറ്റീൻ ഇഞ്ച് വീലുകളാണ്. ഒരു വ്യത്യസ്തമായ ഷേപ്പ് അലോയൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഡോട്ട് ഇ വി എന്ന് പറയുന്ന ഒരു ലെറ്ററിങ് ഇവിടെ കാണാം. അതിനകത്ത് ആ ഒരു ഇ വി കളറിംഗ് ഒക്കെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു green touch, side view mirror, അതിനകത്ത് ഇൻഡിക്കേറ്റർ ആൻഡ് ക്യാമറ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. പിയാനോ ബ്ലാക്ക് കളറിനകത്താണ് ഇത് വന്നിട്ടുള്ളത്. ഡോർ ഹാൻഡിൽസ് രണ്ട് സൈഡിലും റിക്വസ്റ്റ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് റിക്വസ്റ്റ് സെൻസർ കാണാം. ഇവിടെ നമുക്കൊരു സ്റ്റെപ്പ് കാണാം വാഹനത്തിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇത് ഓപ്പണായിട്ട് പുറത്തേക്ക് വരുമോ? ഇല്ല. പക്ഷേ ഡോർ തുറന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്പേസ് കിട്ടുന്ന പോലെയാണ് അത് ക്രമീകരിക്കപ്പെട്ടുള്ളത്. ക്യാരക്ടർ ലൈനുകളാണ്, കുറച്ചും കൂടി സ്ലീക്ക് ഡിസൈൻ ആണല്ലോ ശരിക്കും. യാ, that is interesting. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു ക്ലാഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. അത് മൊത്തം ഈ ഒരു വാഹനത്തെ കണ്ടോ, ഇവിടേക്ക് വരുന്ന സമയത്ത് കുറച്ചുകൂടി വലുപ്പം കൂടുതലായിട്ടൊക്കെയാണ് ക്രമീകരിക്കപ്പെട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് എലമെൻറ്റും ഒരു ഒരു ഗൺ മെറ്റാലിക് കളറൊക്കെ കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. റൂഫ് റെയിൽ കാണാം, നൈസ്. ഇങ്ങോട്ട് വരാം. ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു Q W D dual motor എന്ന് കാണാം. ഈ ക്യു ഡബ്ല്യു ഡി സൂചിപ്പിക്കുന്നത് ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റത്തെയാണ്. അതായത് ക്വാഡ് വീൽ ഡ്രൈവ് എന്നാണ് ക്യു ഡബ്ല്യു ഡി ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. രണ്ട് മോട്ടോഴ്സ് ഉണ്ട്. റിയർ വീൽ ഡ്രൈവ് ഓപ്ഷൻ ആയിട്ടും അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ടെയിൽ ലാമ്പ് ഇങ്ങോട്ടും കൂടി കയറി നിൽക്കുന്നുണ്ട്. ഒരു യുണീക്ക് പാറ്റേൺ, ഒരു ബൂമറാങ് സ്റ്റൈലൊക്കെ നമുക്കിവിടെ കാണാം. നൈസ്. പരസ്പരം കണക്റ്റഡ് ആണ്. അതിപ്പം ഒരു ടെയിൽ ലാമ്പ് ട്രെൻഡിങ് ആണെന്ന് പറയാം. ലോഗോ യൂണിറ്റ് ടാറ്റ മോട്ടോഴ്സിൻ്റെ കാണാം. ക്യാമറ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറേൻ്റെ ഒരു ഭാഗം. അതുപോലെ ഇവിടെ നമുക്കൊരു ഹാരിയർ ഡോട്ട് ഇ വി എന്ന് പറയുന്ന ലെറ്ററിങ് കാണാം. അത് അത്രമാത്രം വിസിബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, കാരണം ലൈറ്റ് കുറച്ച് കുറവാണ്. ഇവിടെ നമുക്ക് ഡിഫ്യൂസറിൻ്റെ ഭാഗം ഒരു സിൽവർ കളറിങ്ങിലൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇവിടെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ടെയിൽ ലാമ്പിൻ്റെ ബാക്ക് പാറ്റേൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നമ്മൾ കൊടുത്ത പോലെ തന്നെ ആ ഒരു സൈഡ് ഭാഗത്തായിട്ടാണ് ഉള്ളത് എന്നുള്ളതാണ്.
Rear wiper unit, defogger lines, integrated spoiler കാണാം. അതുപോലെ അവിടെ നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. ഈ ഷാർക്ക് ഫിൻ ആൻറ്റിനയ്ക്കകത്തൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതായത് ഡിജിറ്റൽ I R V എമ്മിന്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് ഡിജിറ്റലായി I R V എമ്മിന്റെ അകത്ത് റിയർ വ്യൂ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ഇപ്പം വർക്ക് ചെയ്യണില്ല, കാരണം ഇതൊരു ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്, ടെയിൽ ഗേറ്റ് തോന്നുന്നുണ്ട്. ഇത് ശരിക്കും കീ നമ്മൾ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഓപ്പൺ ആവും. അതുപോലെ തന്നെ റിമോട്ട് ഉപയോഗിച്ചും അകത്തുനിന്നും ഒക്കെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നമ്മൾ പോകുന്നത് ഇൻറ്റീരിയറിലേക്കാണ്. ഇൻറ്റീരിയറിലേക്ക് പോകുന്നതിന് മുമ്പ് ഹാരിയർ ഡോട്ട് ഇ വിയിൽ വന്നിട്ടുള്ള ഭയങ്കര രസകരമായിട്ടുള്ളൊരു മാറ്റത്തിനെ കുറിച്ച് പറയാം. അതാണിത്. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു ഐപാഡ് പോലെ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിന്റെ കീ വരുന്നത് കേട്ടോ. നോക്കിയാൽ ഓൾഡ് ഏജ് സ്റ്റാർട്ട് ചെയ്യാൻ, അതുപോലെ തന്നെ പാർക്കിംഗ് ഫൈൻഡ് ചെയ്യാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കും. ഇതിന് വേറൊരു വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കീ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തെ പാർക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയ പ്രത്യേകത. അതൊക്കെ ഞാൻ പറയാം. അതിന് മുമ്പ് നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് കാണാം. ഇനിയാണ് ഇൻറ്റീരിയർ. നമ്മൾ പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കാർഡ് വെച്ച് കയറട്ടെ, എൻ എഫ് സി കാർഡ്. അതിന്റെ ഒരു ലോഗോ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻ എഫ് സി കാർഡ് വെച്ചിട്ട് കയറാൻ പറ്റുന്ന തരത്തിൽ. ഇൻറ്റീരിയർ നോക്കൂ, ഒരു beige colour and brown colour കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ആണ്. അതിലേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വരാം. നമുക്ക് ഡോർ സൈഡിൽ നിന്ന് ആരംഭിക്കാം എന്നുള്ളതാണ്. ഡോർ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു വൈറ്റ് കാണുന്നതൊക്കെ ഒരു ലെതറാണ്. ഇവിടെ വൈറ്റ് കൊടുത്തതിൽ ഞാൻ അത്ര ഹാപ്പി അല്ല, കാരണം ചെളിയാവാൻ സാധ്യത കൂടുതലാണ്. പവർ വിൻഡോ കൺട്രോൾസ് കാണാം, ഡോർ ഹാൻഡിൽസ്. ഇതൊക്കെ ഒരു ഡോട്ട് ഡോട്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവിടെ വെന്റിലേറ്റഡ് ആണ്, അങ്ങനെ ഒന്നുമില്ല, ഡിസൈനുള്ളൂ. ഇതൊക്കെ ഒരു പ്ലാസ്റ്റിക് എലമെന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ മ്യൂസിക് സിസ്റ്റം, ഡോൾബി സിസ്റ്റം എന്നാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. കപ്പ് ഹോൾഡറും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. സീറ്റിലേക്ക് വരാം. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റാണ്. അതിന് മെമ്മറി ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. വെന്റിലേഷന്റെ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ത്രീ വേ അഡ്ജസ്റ്റബിൾ ആണ്. അതിന്റെ ഒരു ബട്ടൺ നമുക്കിവിടെ കാണാം. സീറ്റ് ലെതറാണ്, അത്യാവശ്യം കംഫർട്ടബിൾ ആണ്. നല്ല ഇരിക്കാനൊന്നും അത്യാവശ്യം വലിയ പ്രശ്നമൊന്നുമില്ലാത്ത രൂപയിലാണ് ഉള്ളത്. ഇതാണ് ഞാൻ പറയേണ്ടത് സ്റ്റെപ്പ്. ഡോർ തുറക്കുമ്പോൾ കുറച്ചുകൂടി സൗകര്യം ഉണ്ടെന്ന് പറയുന്നത്. കുറച്ചുകൂടി കൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരുന്നു എന്ന് തോന്നി. സ്റ്റിയറിംഗ് വീല് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ഇല്ലുമിനേറ്റിംഗ് സ്റ്റിയറിംഗ് വീലാണ്. അൺഫോർച്ചുനേറ്റ്ലി ഇതിപ്പോൾ നമുക്ക് ഓപ്പൺ ആയിട്ട് കാണിക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് എ സി വെന്റ് കാണാം. ഈ എലമെന്റുകളൊക്കെ ഒരു ടാറ്റായിഷ് എലമെന്റുകളാണ്. അതുപോലെ ഈ ഒരു മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ട്. അതുപോലെ എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഇവിടെ കാണാം. Piano black element, leather touch ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ്. അതിനകത്ത് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റവും അതുപോലെ തന്നെ റേഞ്ചും ഒക്കെ കാണിക്കുമെന്ന് നമ്മളിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാണ്, കാരണം അത് നിലവിൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു നാൽപ്പത് ഇഞ്ച്, ശരിക്കും ഇത് മുപ്പത്തൊമ്പത് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത് സെൻറ്റിമീറ്റർ വലുപ്പമുള്ള ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം. അതിന്റെ കളർ ടോണും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇവിടെയാണ് നമ്മുടെ ടെമ്പറേച്ചർ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. എ സി വെൻറ്റ് കാണാം. ഇതിനകത്തൊരു ആംബിയൻ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇതൊക്കെ നോക്കിയാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സെറ്റപ്പിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം പുതിയതാണ്. അത് ഒരു സാംസങ് സപ്പോർട്ടാണ്. ക്യൂ എൽ ഇ ഡി എന്തോ ഒരു പറഞ്ഞു, അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് അത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. സെൻട്രൽ കൺസോളിനെയും കൂടി കുറിച്ച് പറയാം. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് വോട്ടിന്റെ ഒരു ചാർജിങ് സി ടൈപ്പ് ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു normal A type charging port കാണാം. വയർലെസ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ നമ്മുടെ ടെറൈൻ മോഡ്.
മൂന്ന് ഡ്രൈവ് മോഡും ടെറൈൻ മോഡുകളും ഉണ്ട് ഓഫ് റോഡ് ഫെസിലിറ്റിക്ക് വരുന്ന തരത്തിൽ. അതുപോലെ ട്രാൻസ്മിഷൻ ഇവിടെ കാണാം. അത് നമ്മൾ നേരത്തെ കണ്ട തരത്തിലുള്ള ഒരു സിമ്പിൾ ഹാൻഡ്ലിംഗ് ലെതർ ടച്ച് ഒരു സംഭവമാണ്. പാർക്ക് ബ്രേക്ക്, കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കാണാം. ഇത് ആക്ച്വലി രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ആണ്, പക്ഷേ മൂന്നെണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ്. അതുപോലെ ഈ ഒരു സെൻട്രൽ ടണൽ കുറച്ചുകൂടി റഫ് ആൻഡ് ടഫാണ്. അതുപോലെ ഇവിടെ നമുക്കൊരു പിടുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊരു ഓഫ് റോഡ് പരിപാടിക്ക് കുറച്ചും കൂടി സഹായകരമാവും എന്നുള്ളതാണ്. ഈ പ്ലാസ്റ്റിക് ഒക്കെ കുറച്ച് ക്വാളിറ്റി ഫീൽ ഉണ്ട് കേട്ടോ. ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ ഒരു പിയാനോ ബ്ലാക്ക് എലമെന്റിനകത്താണ് കൊടുത്തിട്ടുള്ളത്. പവർ സ്റ്റിയറിംഗിന്റെ കൺട്രോൾ. അതുപോലെ തന്നെ ഇതിനകത്തൊരു ബൂസ്റ്റ് മോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനീഷ്യൽ ടോർക്ക് ഫുള്ളി നമുക്ക് കിട്ടും എന്നുള്ളതാണ്. മൊത്തം അഞ്ഞൂറ്റി അറുപത് എൻ എം ടോർക്കാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി എട്ട് പി എസ് പവറാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. റേഞ്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. I R V M ഇത് ഓട്ടോമാറ്റിക് ഡയറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യും. ഒപ്പം തന്നെ ഇതിനകത്ത് നമ്മളുടെ ബാക്കിലത്തെ ക്യാമറ ഉണ്ടോ, എഴുതി കാണിക്കാൻ നോക്കിയാൽ ഓക്കെ, അതും വർക്ക് ചെയ്യും എന്നുള്ളതാണ്. അതായത് റിയർ വ്യൂ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഇനി ഇവിടെ ദാ റീഡിംഗ് ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സൺറൂഫ് ഉണ്ട്. പാനറമിക് സൺറൂഫാണ് വന്നിട്ടുള്ളത്. അതിപ്പം ഓപ്പൺ ആക്കാൻ കഴിയില്ല, കാരണം വണ്ടി ഓൺ അല്ലാത്തതുകൊണ്ട്. ഈ ഷെയ്ഡിനകത്തുനിന്ന് കോസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്, കാരണം ഇവിടെ മിറർ ഇല്ല. ഇങ്ങോട്ട് വരുന്ന സമയത്ത് മിറർ കൊടുത്തിട്ടുണ്ട്, വിത്ത് ലാമ്പാണ്. അതിനകത്ത് ലാമ്പും ആക്ടിവിറ്റിയും നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ടോളം ഫീച്ചേഴ്സാണ് അഡാസിന്റെ ഭാഗമായിട്ട് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതിന്റെ കൺട്രോളൊക്കെ സ്റ്റിയറിംഗ് മൗണ്ടഡിലാണ് വരുന്നത്. അതുപോലെ നമുക്കിവിടെ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ പാഡൽ ഷിഫ്റ്റേഴ്സ് പെർഫോമൻസിനല്ല റീജനിനാണ് ഹൈലൈറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നൈസ്. വേറൊരു കാര്യം ഇതിന്റെ പ്രൈസാണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് കമ്പനി പറയുന്നത് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് ബേസ് വേരിയന്റിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. നല്ല പ്രൈസായിട്ട് എനിക്ക് തോന്നി. അത്യാവശ്യം മാർക്കറ്റ് പിടിക്കാൻ സാധ്യതയുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണ് ഞാൻ കണ്ടത്. ഒന്ന് പ്രൈസ്, രണ്ടാമത് ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി. അതൊരു വലിയ ഘടകമാണ് കേട്ടോ. കാരണം ഇലക്ട്രിക് എടുക്കുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ, ബാറ്ററി എന്ത് ചെയ്യും, ആറ് കൊല്ലം കഴിഞ്ഞാൽ ബാറ്ററി എന്ത് ചെയ്യും, എട്ട് കൊല്ലം കഴിഞ്ഞാൽ ബാറ്ററി എന്ത് ചെയ്യും. Life time warranty, life time സെറ്റിൽമെൻറ്റാണ്. Back സീറ്റിലേക്ക് വരാം. ബാക്ക് സീറ്റിലേക്ക് വരുന്ന സമയത്ത് സീറ്റ് കുറച്ചും കൂടി തൈ സപ്പോർട്ട് ആവാമായിരുന്നു എന്നുള്ളൊരു പേഴ്സണൽ അഭിപ്രായമുണ്ട്. കാരണം എന്റെ നീളം. യാ ഇവിടെ ആ ഒരു ലെതർ എലമെൻറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അത്യാവശ്യം നല്ലൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഒക്കെ ഉണ്ടല്ലേ. അതുപോലെ ദാ ഒരു ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ള ആളുകൾക്ക് അത് ഉപയോഗിക്കാം. ഇനി വേറൊരു ഫംഗ്ഷനാണ് ഇവിടെ നമുക്കൊരു ബോസ് സീറ്റ്, ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യുന്ന ഒരു ബോസ് സീറ്റ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇത് ഓൺ ആവാത്തതുകൊണ്ട് വർക്ക് ചെയ്യാത്തതാണ്. അതായത് ബാക്കിലിരിക്കുന്ന ആൾക്ക്, അതായത് സാധാരണഗതിയിൽ ഒരു വണ്ടിന്റെ ഈ സൈഡിലാണ് ബോസ് ഇരിക്കുക എന്നാണ് അതിന്റെ തത്വം, അതിന്റെ നിയമം. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് കൺട്രോൾ ചെയ്ത് ആ സീറ്റ് മുന്നിലേക്ക് പോകും. അപ്പോൾ കൂടുതൽ ലെഗ് റൂം കിട്ടും. അവിടെ ആൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ്. ഇവിടെ നമുക്കൊരു പോക്കറ്റ് കാണാം, ഫോൺ വെക്കാനുള്ള ഭാഗം. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് നമുക്ക് യു എസ് ബി പോർട്ടും ചാർജിങ് പോർട്ടും അങ്ങനത്തെ ആക്ടിവിറ്റികളും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ബാക്കിലത്തെ സീറ്റ് കണ്ടാൽ വെന്റിലേറ്റർ ആണെന്നൊക്കെ തോന്നും, പക്ഷേ അല്ല. ഇവിടെ നമുക്കൊരു ആംറസ്റ്റ് വിത്ത് കപ്പ് ഹോൾഡേഴ്സ് കാണാം. രണ്ട് ഹെഡ് റെസ്റ്റ് ആണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ ഹെഡ് റെസ്റ്റ് മിക്സ് മിസ്സിംഗ് ആണ്. ആക്ച്വലി ഇതൊരു ഫൈവ് സീറ്റർ ആണ്. ഒരു ഹെഡ് റെസ്റ്റും കൂടി കൊടുക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇവിടെ ലാമ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം. ഹെഡ് റൂമും ലെഗ് റൂമും ഒക്കെ അത്യാവശ്യത്തിന് നല്ലതാണ്. ഇപ്പോൾ ഇത് കാണിക്കാൻ പറ്റില്ല, കാരണം സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സീറ്റിംഗ് പൊസിഷൻ കറക്റ്റ് കീപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് നല്ല ഹെഡ് റൂം ഉണ്ട് കേട്ടോ. നോക്കിയാൽ ഒരു ശരിക്കും ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പത്ത് പേരുടെ ഗ്യാപ്പ് ഹെഡ് റൂം എനിക്കുണ്ട് എന്നുള്ളതാണ്. That is nice. ശരിക്കും ഒരു ഫാമിലി എന്നൊക്കെ ഒരു പറയുന്ന കോൺസെപ്റ്റിൽ ആലോചിക്കുന്ന സമയത്ത് അത് അത്യാവശ്യം കൂടുതലല്ലേ, ധാരാളമാണ്. നല്ല ഹെഡ് റൂമാണ് എന്നുള്ളതാണ്. ഇനി ഞാനിതിൻ്റെ ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആക്ച്വലി ബോണറ്റിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും അങ്ങനെ സംസാരിക്കാനില്ല. But we have a tray, അതായത് ഫ്രണ്ട് ട്രങ്ക് നമുക്ക് ഈ ഒരു വാഹനത്തിനകത്ത് അവൈലബിൾ ആണ്. യെസ്, ഹൈഡ്രോളിക് സ്ട്രട്ട് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ടോപ്പ് എൻഡിന് എത്ര വില വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അത്ര വന്നു കഴിഞ്ഞാലും ഇത് വർത്താണ് എന്നുള്ളത് വേറൊരു കാര്യം. ഇതാണ് പാർസൽ ട്രേ. ഇതിനകത്ത് ചാർജർ വെക്കാം. അത്യാവശ്യം വേണമെങ്കിൽ മീനൊക്കെ വാങ്ങി വെക്കാം അല്ലേ, യാ പച്ചക്കറി സാധനങ്ങളൊക്കെ വെക്കാം. ഇതിന് ചെറിയ ലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഇതാണ് ഹാരിയർ ഇ വി. ശരിക്കും കഴിഞ്ഞ ഭാരത് മൊബിലിറ്റിയിലായിരുന്നു ഹാരിയർ ഇ വിനെ ടാറ്റ ആദ്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പൂനെയിൽ അവരെ പ്ലാന്റിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു സ്നീക്ക് പീക്ക് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വാഹന വിപണിയിലേക്ക് തുറന്നു വിട്ടിരിക്കുന്നു. അടുത്ത മാസം മുതൽ ഇതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആരംഭിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ വാങ്ങാം എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഹാരിയർ ഇ വി കണ്ട സമയത്ത് എന്നുള്ളൊരു കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.